ഹായ് ചേച്ചിമാരെ, എല്ലാവർക്കും നമസ്കാരം. അരുൺ ടെക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് പുതിയൊരു സാരിയിൽ ചെമ്പരത്തി പൂ ഡിസൈൻ വെച്ച സാരിയുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് ഞങ്ങളുടെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ആദ്യമായി കാണുന്ന സബ്സ്ക്രൈബ് ചെയ്തിട്ട് തന്നെ നമ്മുടെ ഫുൾ വീഡിയോ കാണുക. നിങ്ങളുടെ സപ്പോർട്ടും വേണം. ഒരു വീഡിയോയിലോട്ട് പോവാം.
ഇത് നോക്കിക്കഴിഞ്ഞാൽ ഞങ്ങൾക്ക് പുതിയ സോഫ്റ്റ് സിൽക്ക് സാരിയാണത്. സോഫ്റ്റ് സിൽക്ക് സാരിയിൽ പുതിയതായിട്ടൊരു ഡിസൈൻ, ചെമ്പരത്തി പൂവിന്റെ ഡിസൈനാണ് ഇപ്പോൾ പുതിയതായിട്ട് ചെയ്തു വന്നിരിക്കുന്നത്. ഇത് ഒരുപാട് സാരി ഞങ്ങൾക്കിപ്പോൾ പോയിട്ടുണ്ട്. സാരികൾ ഇപ്പോൾ കടയിലേക്ക് വന്നിരിക്കുന്നവരൊക്കെ പുതിയതായിട്ട് സെലക്ട് ചെയ്ത് പോയിട്ടുണ്ട്. ഇതിന്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇതിന്റെ ഒരു സാരികൾ വീഡിയോ ആയിട്ട് ചെയ്യണേ. അപ്പോൾ ഇതിലൊരു 2-3 സാരി ഓപ്പൺ ചെയ്ത് കാണിക്കാം.
ഇത് പുതിയൊരു കളക്ഷനാണ്. അതെ, ആദ്യം തന്നെ ഒരു പിങ്കിന്റെ ഷെയ്ഡ് കാണിക്കാം.
ആദ്യം
ഒരു റാണി പിങ്കിന്റെ ഷെയ്ഡാണ്. റാണി പിങ്കിൽ ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്.
ബോട്ടിൽ ഗ്രീൻ വരുന്ന സാരിയാണിത്.
അതെ, ഇതാണ് ബോഡി കളർ വരാ. ഒരു റാണി പിങ്കിന്റെ ഒരു ഷെയ്ഡാണ്.
റാണി പിങ്കിൽ ചെമ്പരത്തി ഡിസൈനിലേക്ക് വരുമ്പോൾ ഒരു ഗ്രീൻ ഷെയ്ഡും ഇതായിട്ട് അങ്ങനെ കൊടുത്തിട്ടുണ്ട്.
അതെ,
ബോഡി ഫുള്ള് നിങ്ങൾക്ക് ഈ ഡിസൈൻ തന്നെ വരും.
ബോഡി ഫുള്ളും ഈ ചെമ്പരത്തി പൂവിന്റെ ഡിസൈനാണ് വരാ.
ചെമ്പരത്തി ഡിസൈൻ. മുന്താണി നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു വലിയ ചെമ്പരത്തി ഡിസൈനിന്റെ ഒരു ഡിസൈനാണ് കൊടുത്തിരിക്കുന്നത്.
ചെമ്പരത്തി പൂവാണ് വന്നിരിക്കുന്നത്.
ഇങ്ങനെ ഫുള്ളായിട്ടും കൊടുത്തിട്ടുണ്ട്. മുന്താണി ഇതാ ജസ്റ്റ് ഒന്ന് ലോങ്ങിൽ കാണിക്കാം.
ത്രെഡ് വർക്കാണ് ഇതിലും. ത്രെഡ് വർക്കും ജെറി വർക്കും മിക്സഡ് ആണ് കേട്ടോ.
മിക്സ് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ ബ്ലൗസിലേക്ക് വരുമ്പോൾ നിങ്ങൾക്ക് ചെറിയ പുട്ട വർക്ക് വരത്തുള്ളൂ.
നല്ലൊരു സോഫ്റ്റ് മെറ്റീരിയൽ ആണിത്.
സോഫ്റ്റ് മെറ്റീരിയലാണ് വരിക. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് നിങ്ങൾക്ക് 900 രൂപയാണ് MRP വരുന്നത്. ഇതിൽ നിങ്ങൾക്ക് 15% ഡിസ്കൗണ്ട് വരും. 15% എന്ന് നിങ്ങൾക്ക് പറയുമ്പോൾ 90ഉം 45 135 രൂപ പറഞ്ഞു കഴിഞ്ഞാൽ 765 രൂപ റേറ്റ് മാത്രമേ വരുള്ളൂ അത് സാരിക്ക്. പ്ലസ് ഷിപ്പിംഗ് ചാർജ് മാത്രം വരും.
അടുത്തൊരു നല്ലൊരു ഒരു ഗ്രേപ്പ് വൈനിന്റെ ഒരു ഷെയ്ഡാണ് വരുന്നത്.
അടുത്തത് നല്ല ഗ്രേപ്പ് വൈന്റെ ഷെയ്ഡാണ്. അതിൽ തന്നെ ചെമ്പരത്തിലെന്ന് നോക്കി കഴിഞ്ഞാൽ നല്ലൊരു ഇതാണ് കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാ സാരിയും കളറും മുന്താണിയും ഓപ്പൺ ചെയ്ത് ഓപ്പൺ ചെയ്ത് കാണിക്കാം. ഇതാണ് സാരി വരുന്നത്. ഫുള്ളായിട്ടും സാരിയുടെ ഫുള്ള് ഇങ്ങനെ ചെമ്പരത്തിയുടെ ഡിസൈൻ വരും.
ചെമ്പരത്തിയുടെ
അതേപോലെ മുന്താണി ഇതിന്റെ നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു
ഒരു സ്കിൻ ഷെയ്ഡും ഈ മെറൂൺ ആണ് വരുന്നത്.
ഇതാണ് മുന്താണി,
നല്ലൊരു കോൺട്രാസ്റ്റ് കളറാണ് കേട്ടോ ഇത്.
അതേപോലെ അതിന്റെ ബ്ലൗസ്.
നല്ലോണം ഒതുങ്ങി നിൽക്കുന്ന സാരിയാണിത്.
അപ്പോൾ അതിന്റെ കളർ ചാർട്ടുകളാണ് ഇതൊക്കെ. ഇതാ ഒരു പേസ്റ്റൽ ഷെയ്ഡ് വരുന്നുണ്ട്, ഇതൊരു ഷെയ്ഡ് വരുന്നുണ്ട്, ഇങ്ങനെ ഓരോ ഷെയ്ഡും വരുന്നുണ്ട്.
ഇതൊക്കെ അതിന്റെ കളർ ചാർട്ട്.
ഇതിന്റെയൊക്കെ ഞങ്ങൾക്ക് ഓരോന്ന് ഓപ്പൺ ചെയ്ത് കാണിക്കാട്ടുള്ളൂ. മുന്താണിയുടെ കളറും ഇതും മാത്രം ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത്.
അതെ,
ഇത് നല്ലൊരു പേസ്റ്റൽ ഷെയ്ഡിൽ വരുന്ന ഒരു കളറാണ്. ചെമ്പരത്തി ഡിസൈൻ നോക്കിക്കഴിഞ്ഞാൽ ഒരു ബ്ലൂ കളറും ഗോൾഡൻ കസവിന്റെ ഞങ്ങൾക്ക് കസവിന്റെ വരുന്നതാണ്. അതിന്റെ മുന്താണി നോക്കിക്കഴിഞ്ഞാൽ ഇത് ഇങ്ങനെ വരും. ഇതാണ് അതിന്റെ മുന്താണിയിലേക്ക് വരുന്നത്. ഇങ്ങനെ ഫുള്ളായിട്ടും വലിയൊരു ചെമ്പരത്തിയുടെ മുന്താണി കൊടുത്തിട്ടുണ്ട്. അതേപോലെ ബ്ലൗസിലേക്കും ഞങ്ങൾക്കിത് കൊടുത്തിട്ടുണ്ട്, ചെറിയ ഡോട്ട്സ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ അടുത്ത ഒരു പീക്കോക്ക് ഗ്രീൻ ഷെയ്ഡ് വരുന്നതാണിത്. പീക്കോക്ക് ഗ്രീൻ വിത്ത് മെറൂൺ ഷെയ്ഡാണ് നിങ്ങൾക്ക് ബോർഡർ മുന്താണി വരുന്നത്. അതിൻ്റെ മുന്താണിയിലേക്ക് വരുമ്പോൾ ഇതാണ് മെറൂൺ ഷെയ്ഡാണ് മുന്താണിയിലേക്ക് വരുന്നത്.
നല്ലൊരു ഡാർക്ക് മെറൂൺ ആണിത്. ബ്ലൗസ് ഈ ബ്രൊക്കേറ്റ് ബ്ലൗസും വരുന്നുണ്ട്.
ഒരു വൈൻ ഷെയ്ഡ് കളറായിട്ട് വരുന്നുണ്ട്. അടുത്തൊരു കളറാണ് വരുന്നത്. ഒരു പേസ്റ്റൽ ഷെയ്ഡ് കളറിൽ വൈൻ കളർ വരുന്ന ഒരു ഇതാണ് വരുന്നത്. നോക്കിക്കഴിഞ്ഞാൽ നല്ലൊരു സ്കിൻ കളറിൽ വരുന്ന ഒരു കളറാണ് കേട്ടോ. അതേപോലെ ഇതിലേക്ക് ചെമ്പരത്തിയുടെ ഡിസൈനിൽ കൊടുത്തിരിക്കുന്നത് ഒരു വൈൻ കളറാണ് കൊടുത്തിരിക്കുന്നത്. അതേപോലെ മുന്താണിയിലേക്കും നല്ല അതിൻ്റെ വൈൻ കളറിൽ തന്നെ നല്ലൊരു ഫുൾ ഇങ്ങനെ ഒരു വ്യൂവിൽ കൊടുത്തിട്ടുണ്ട്.
നല്ല വലിയൊരു ചെമ്പരത്തി പൂവിന്റെ ഡിസൈനാണ് കൊടുത്തിരിക്കണത്.
ഡിസൈൻ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
അതാണ് ബ്ലൗസ്, ബ്രൊക്കേറ്റ് ബ്ലൗസാണ് വരുന്നത്.
അതേപോലെ ബ്ലൗസും വൈൻ കളറിൽ നിങ്ങൾക്ക് ചെറിയ ബട്ടൺ പുട്ട വരും.
നല്ലോണം ഒതുങ്ങി നിൽക്കുന്ന സാരിയാണ്. നിങ്ങൾക്ക് ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ നല്ല പറ്റിയ സാരിയാണിത്.
അടുത്തൊരു ബ്ലൂ ഷെയ്ഡ്.
ഞങ്ങൾ ഇങ്ങനെ ഓരോന്ന് കാണിക്കുന്നത് നിങ്ങൾക്ക് സ്ക്രീൻഷോട്ട് എളുപ്പത്തിന് വേണ്ടിയിട്ടാണ്.
സ്ക്രീൻഷോട്ട് എടുക്കാൻ ഇതിനൊക്കെ വേണ്ടിയാണ്, മുന്താണിയുടെ കളറും അറിയണതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾക്ക് ഇതാക്കി കാണിക്കണേ.
അതെ,
ഇങ്ങനെ എല്ലാ സാരിയും ഓപ്പൺ ചെയ്ത് കാണിക്കാറില്ല, ഇപ്രാവശ്യം എല്ലാ സാരിയും ഓപ്പൺ ചെയ്താണ് കാണിക്കണേ. ഇതാണ് അതിൻ്റെ ബോഡി കളർ വരുന്നത്,
മുന്താണി കളറ് നേവി ബ്ലൂ ഷെയ്ഡും ഒരു ബ്ലൂ ഷെയ്ഡും ചേർന്നാണ് വരുന്നത്.
ബ്ലൂ ഷെയ്ഡും വരുന്നത്
ഇതാണ് ബ്ലൗസ്.
ബ്ലൗസ്. പിന്നെ ഇതടുത്തൊരു യെല്ലോ കളർ വരുന്നുണ്ട്.
ഇതൊരു നല്ലൊരു
Yellow mustard yellow with green ആണ് കൂടുതലും പോയിക്കൊണ്ടിരിക്കുന്ന ഒരു കളറാണ് കേട്ടോ. ഒരു ഗ്രീൻ കളറിലാണ് ഞങ്ങൾക്ക് ഇതിൽ ചെമ്പരത്തിൻ്റെ ഡിസൈനിലേക്ക് കൊടുത്തിരിക്കുന്നത്.
ഡാർക്ക് ഒരു ബോട്ടിൽ ഗ്രീൻ ആണ് വരണത്.
ഇതിങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് അങ്ങനെ കാണിച്ചോ.
നല്ലൊരു കോൺട്രാസ്റ്റ് ആണിത്. ഇതുവരെ നമ്മൾ ഈ ഡിസൈനിൽ നമ്മൾ ചെയ്തിട്ടില്ല കേട്ടോ.
ഗ്രീൻ
ഇപ്പൊ നമ്മൾ ഓണത്തിന് വേണ്ടി നല്ല സ്പെഷ്യൽ സാരിയാണിത്. മുന്താണി സെയിം അതേ വലിയൊരു ചെമ്പരത്തി പൂവിന്റെ ഡിസൈനും.
ചെമ്പരത്തിയുടെ ഡിസൈനാണ് വരുന്നത്.
പിന്നെ ഇതാണ് ബ്ലൗസ് വരിക.
എല്ലാ സാരിയിലും ബ്ലൗസിലേക്ക് ഞങ്ങൾക്ക് ചെറിയ ഡിസൈൻസിന് വരാം. അടുത്തത് മെറൂൺ വിത്ത് ഒരു ആഷ് കളർ വരുന്നുണ്ട്. ഇതൊക്കെ നിങ്ങൾക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി സാരിയാണ് വരിക. 765 രൂപ റേറ്റ് മാത്രമേ വരുള്ളൂ. ഇതാ ബോഡി ഫുള്ളും മെറൂണിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. മുന്താണിയിലേക്ക് ഒരു സ്കിൻ കളർ പോലത്തെ ഒരു ക്രീമിൻ്റെ ഷെയ്ഡും മെറൂണും കൊടുത്തിരിക്കുന്ന ഒരു കളറാണ്.
ഒരു ക്രീമിന്റെ ഷെയ്ഡും ഒരു മെറൂണുമാണ് വരിക. ബ്ലൗസ് ഒരു ക്രീമിന്റെ ഒരു ഷെയ്ഡാണ് വരിക.
ചിക്കുൻ്റെ കളറായിട്ട് വരുന്നതാണ് അതിട്ടുള്ളത്. പിന്നെ ഇതാ അടുത്തൊരു ബ്ലൂ ഷെയ്ഡ്. എല്ലാം കട്ട് ചെയ്ത് കാണിക്കുകയാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട്.
അടുത്തൊരു നല്ലൊരു നേവി ബ്ലൂ കളറാണ് വരുന്നത്.
നേവി ബ്ലൂ ഷെയ്ഡ്.
അതിൽ തന്നെ ഒരു ലൈറ്റ് ബ്ലൂവിൽ ഒരു ആകാശ നീല കളറിലൊരു ഇതാണ് കൊടുത്തിരിക്കുന്നത് ചെമ്പരത്തി ഡിസൈനിലേക്ക്.
ഇതാണ് മുന്താണി വരിക.
മുന്താണി എല്ലാറ്റിലും ഞങ്ങൾക്ക് ഡിഫറെൻ്റ് ആണ് കേട്ടോ. എല്ലാറ്റിലും ഞങ്ങൾക്ക് ഡിഫറെൻറ്റ് കളേഴ്സ് മാച്ചിങ് ആണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു വലിയ ചെമ്പരത്തിയുടെ ഡിസൈൻ തന്നെയാണ് മുന്താണിയിലേക്ക് കൊടുത്തിരിക്കുന്നത്.
ഇതാണ് ബ്ലൗസ് വരുന്നത്.
ബ്ലൗസിലേക്ക് വരുന്നത്. പിന്നെ ഒരു green shade, green with yellow,
നമ്മൾ യെല്ലോ വിത്ത് ഗ്രീൻ ആണ് ഇതിനു മുമ്പ് കണ്ടത്. ഇത് green with Yellow ആണ്.
green with yellow. ഇതൊന്നൊരു നല്ല കളറാണ് കേട്ടോ.
നല്ലൊരു ബോട്ടിൽ ഗ്രീൻ ആണ്.
ഗ്രീൻ കളറിൽ യെല്ലോ കളറാണ് ചെമ്പരത്തി ഡിസൈനിലേക്ക് വരുന്നത്.
നല്ലൊരു ബോട്ടിൽ ഗ്രീനിൽ യെല്ലോ ഷെയ്ഡ് വരുമ്പോൾ നന്നായിട്ടുണ്ട്. ഇതാണ് മുന്താണി വരുന്നത്.
മുന്താണിയിലേക്ക് ഇങ്ങനെ വരും.
അതിൻ്റെ ബ്ലൗസ് യെല്ലോ ഷെയ്ഡ്.
യെല്ലോ ഇതിലും ചെറിയ ഡിസൈൻ ഉണ്ട്.
അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ട് ഒന്നും കൂടി കാണിക്കാം, ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഇതിൻ്റെ കളർ ചാർട്ടുകൾ ഞാൻ ഓരോന്നായിട്ട് കാണിച്ചു തരാം. ഇത് ആദ്യം ഓപ്പൺ ചെയ്ത സാരി, ഇത് ഞങ്ങളുടെ തമ്പുലൈനിൽ വെച്ചിരിക്കുന്ന ഒരു സാരിയാണ്, വൈൻ കളറ്. പിന്നെ ഇതൊരു കളർ വരുന്നുണ്ട്. ഇത് ഇത്രയും ഞങ്ങൾക്ക് 10-12 കളേഴ്സ് ഞങ്ങൾക്ക് വരുന്നുണ്ട്. അപ്പോൾ ഇതിലേതെങ്കിലും സാരികൾ വേണമെന്നുണ്ടെങ്കിൽ താഴെ കാണുന്ന നമ്പറിലേക്ക് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് ഇട്ടോളൂ, നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ സ്വന്തമാക്കാൻ പറ്റത്തുള്ളൂ.
അപ്പോൾ ചേച്ചിമാരെ, ഓണം അടുത്താവാറായി. അപ്പോൾ വേഗം തന്നെ സ്റ്റാർട്ട് ചെയ്തോളൂ പർച്ചേസ് ചെയ്യാൻ. ഏതെങ്കിലും ഇതിൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സ്ക്രീൻഷോട്ട് അടിക്കുക, താഴെ കാണുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. മാക്സിമം എല്ലാവരും നേരിട്ട് തന്നെ വരിക. ഇത് മാത്രമല്ല കളക്ഷൻ, കുറേ കളക്ഷൻ ഉണ്ട്. അടുത്ത
ഇനിയിപ്പോൾ ഞങ്ങൾക്ക് ഡെയിലി വീഡിയോ വരുന്നതായിരിക്കുള്ളൂ, ഗ്യാപ്പ് ഇട്ടിട്ടല്ല. ഇനി എല്ലാ ദിവസവും ഞങ്ങൾക്ക് വീഡിയോ അപ്ലോഡ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്ഡേഷൻ നമ്മുടെ വന്നുകൊണ്ടിരിക്കും.
പുതിയ പുതിയ ഐറ്റങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഡെയിലി ഞങ്ങൾക്ക് വീഡിയോ അപ്ഡേഷൻ വന്നുകൊണ്ടിരിക്കത്തുള്ളൂ.
അതെ, പിന്നെ ഇതിൻ്റെ ഒപ്പം നമ്മൾ സെറ്റ് മുണ്ട് സെറ്റ് സാരി സെക്ഷനിലേക്ക് ഇനിയും പോയിട്ടില്ല. അതും കൂടി നമ്മുടെ അടുത്ത വീഡിയോയിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ കാണണമെങ്കിൽ താഴെ കാണുന്ന ബെൽ ബട്ടൺ അമർത്തി വെക്കുക. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ബെൽ ബട്ടൺ അമർത്തുക. എന്നാൽ മാത്രമേ നമ്മുടെ പുതിയ പുതിയ വീഡിയോ നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് വരുള്ളൂ. അടുത്തൊരു നല്ല വീഡിയോയുമായി വീണ്ടും കാണാം. Thank you.